ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്നൊരു ട്രിപ്പ് പോവാണ്. ഈ വർഷത്തെ ഫസ്റ്റ് ട്രിപ്പ്. അതും ഒറ്റയ്ക്കല്ല ഞാൻ പോകുന്ന, ഗേൾസ് ഓൺലി ട്രിപ്പ്. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.
അങ്ങനെ ഞങ്ങളുടെ ഗേൾസ് ഓൺലി ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാണ് ഗൈസ്.
ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ അങ്ങനെ ഉള്ളിൽ കയറി. ഏർലി മോർണിംഗ് പോകുന്ന ഫ്ലൈറ്റ് ആയിരുന്നു. ആസ് യൂഷ്വൽ റയാനെയറിൽ തന്നെയാണ് ഇത്തവണത്തെ യാത്ര. എൻ്റെ എല്ലാ യാത്രകളും ഇത്ര പോസിബിൾ ആക്കുന്നത് റയാനെയർ ആണ് കേട്ടോ.
ഹലോ അനു ചേച്ചി. ഹലോ. ഞങ്ങളങ്ങനെ റിഗയിൽ ലാൻഡ് ചെയ്തു. ഞങ്ങൾ ശരിക്കും മൂഞ്ചിരിക്കുക. എന്താ മൂഞ്ചലെന്ന് നമുക്ക് വഴിയെ കാണാം.
ഗൈസ്, അപ്പം ഞങ്ങളങ്ങനെ പയ്യെ എയർപോർട്ടിന് പുറത്തേക്ക് എത്തി. ഇനി ഇവിടുന്ന് ബൈ ബസ് നമുക്ക് സിറ്റി സെന്ററിലേക്ക് പോകണം. ഞങ്ങൾ മൂഞ്ചിന്ന് പറഞ്ഞില്ലേ നിങ്ങളോട്, അതെന്താണെന്നറിയോ നിങ്ങൾക്ക്? ഞങ്ങൾ ആക്ച്വലി റിഗ ചൂസ് ചെയ്തത് മഞ്ഞ് കാണാനായിരുന്നു, മഞ്ഞ് വരാനായിരുന്നു. മാൾട്ടയിൽ മഞ്ഞില്ലാത്തത് കൊണ്ട് ആണ് ഞങ്ങള് മഞ്ഞ് അത്രയും എക്സൈറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാ അതൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ. അപ്പൊ അതാണ് ഞങ്ങൾ റിഗ ചൂസ് ചെയ്തത്. പക്ഷെ മൂഞ്ചി, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആദ്യത്തെ വലിയ മൂഞ്ചിലായിരുന്നു അത്.
അനുചേച്ചി എന്താ അനുചേച്ചി വായിക്കുന്നേ?
Itinerary, full Riga city experience.
Okay, എക്സ്പീരിയൻസോ?
കണ്ടോളൂ, നമ്മൾ പോകാൻ പോകുന്ന സ്ഥലത്തിന്റെ ഡിസ്ക്രിപ്ഷൻസ്, ഡീറ്റെയിൽസ് കണ്ടോ, എല്ലാം അടങ്ങിയ വെൽ പ്ലാൻഡ് ആയിട്ടുള്ള ട്രിപ്പായിരിക്കും നമ്മുടെ.
ആ ഒരു എല്ലാം ഉണ്ട്. വെൽ പ്ലാൻഡ് ആണ്. ആ
ഇതിനനുസരിച്ചായിരിക്കും നമ്മൾ ഫുഡ് കഴിക്കുന്നത്, പോകുന്നതൊക്കെ.
ഈ രണ്ട്
കേട്ടല്ലോ.
കേട്ടു കേട്ടു കേട്ടു.
അപ്പം നിങ്ങൾ ഞങ്ങളുടെ ടൂർ പ്ലാനൊക്കെ കണ്ടല്ലോ. ആ ടൂർ പ്ലാൻ അനുസരിച്ച് ഞങ്ങൾ ഫസ്റ്റ് വന്നത് റിഗ സെൻട്രൽ മാർക്കറ്റിലേക്കാണ്. ഇവിടുത്തെ ഫേമസ് മാർക്കറ്റാണിത്. ഈ കാണുന്നതല്ല കേട്ടോ ശരിക്കും, ഇത് വളരെ വലിയൊരു മാർക്കറ്റാണ്. ഔട്ട് സൈഡും ഇൻസൈഡൊക്കെ ആയിട്ട്. വിൻ്റർ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു മൊത്തം ഒരു പോർഷനൊക്കെ ഭയങ്കര കാലിയായിട്ട് കിടക്കുന്നു. എന്നാൽ ഔട്ട് സൈഡ് കൂടുതലും ഫ്രൂട്ട്സാണ് ഞങ്ങൾ കണ്ടത്. പിന്നെയാണ് മാസ്റ്റർ പീസ് ഐറ്റങ്ങൾ, ഉപ്പിലിട്ട സാധനങ്ങൾ. എൻ്റെ സാറേ, അതൊക്കെ എത്ര യൂറോയ്ക്കാണ് വെക്കാൻ വെച്ചേക്കുന്നതെന്ന് നോക്കിക്കേ. നമ്മുടെ നാട്ടിൽ ബീച്ച് സൈഡിലൊക്കെ ചെല്ലുന്നൊരു ഫീലിംഗ് കേട്ടോ ഇത് കാണുമ്പോൾ. അങ്ങനെ നല്ല ഫ്രഷ് സാധനങ്ങൾ അതൊക്കെ കണ്ട് ഇങ്ങനെ പയ്യെ പയ്യെ കണ്ട് ഒന്നും മേടിച്ചൊന്നുമില്ല ഞങ്ങൾ. പിന്നെ ഫ്രൂട്ട്സ് ആണെങ്കിലും ഒക്കെ ഫ്രഷ് സാധനം. എനിക്കൊന്ന് ഇവിടുത്തെ ലോക്കൽ ഫാം ഫാമിൽ നിന്നൊക്കെ കൊണ്ടുവന്നതായിരിക്കും. നല്ല രസമുണ്ട് ഈ കാഴ്ച കാണാൻ, നല്ല രസമാണ്. അങ്ങനെ ഞങ്ങൾ ഇൻസൈഡ് മാർക്കറ്റിലേക്ക് കയറി. അവിടെ ഈ ഫ്രൂട്ട്സ്, വെജിറ്റബിൾ അങ്ങനത്തെ സാധനങ്ങളല്ല, ഡ്രസ്സ്, ജ്വല്ലറീസ്, അങ്ങനത്തെയുള്ള ഷൂസ് കാര്യങ്ങളൊക്കെയുള്ള വലിയ ഒരു അത്യാവശ്യം നല്ല വലുപ്പത്തിൽ ഫുഡ് കോർട്ടൊക്കെയുള്ള വലിയൊരു മാർക്കറ്റാണ്. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ സാധനങ്ങൾക്ക് റേറ്റ് ഇച്ചിരി കൂടുതലായിട്ട് തോന്നി. എന്തായാലും ഞങ്ങൾ ചുമ്മാ നടന്ന് എല്ലാത്തിൻ്റെ പ്രൈസ് നോക്കി, ഒന്നും മേടിച്ചില്ല.
വേണ്ടല്ലേ?
എന്തൊക്കെ കാഴ്ചകളാണല്ലേ മാർക്കറ്റിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ കാണുന്നത്. അരിഞ്ഞു വെച്ചേക്കുന്ന കുറേ വെജിറ്റബിൾസ്, അതേപോലെ മീറ്റ്, സ്പൈസസ്, അതെല്ലാം ഒരുവിധം എല്ലായിടത്തും നിന്നുള്ള സാധനങ്ങളുണ്ട്. പിന്നെ മെയിൻ സ്വീറ്റ് ഐറ്റംസിലേക്ക് എത്തി ഞങ്ങൾ. സ്വീറ്റ് കാര്യങ്ങളൊക്കെ മധുരം ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇത് ഭയങ്കര ഒരു ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്. കുറേ വെറൈറ്റി സാധനങ്ങളുണ്ട് കേട്ടോ. പക്ഷെ ഒന്നും ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയില്ല. ഞങ്ങളുടെ ലക്ഷ്യം ഇതിൻ്റെ ഉള്ളിൽ കയറിയത് ഫുഡ് കോർട്ടിൽ കയറി ഇവിടുത്തെ ഫുഡ് കഴിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. അതിനായിരുന്നു ഞങ്ങളുടെ മെയിൻ പ്രയോറിറ്റി. നല്ല വിശപ്പുണ്ടായിരുന്നു. ഞങ്ങളൊരു ബീഫ് എന്തോ ഒരു റൈസാണ് ഓർഡർ ചെയ്ത്. സംഭവം കൊള്ളായിരുന്നു, നല്ലായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. ഓടും കുതിര ചാടും കുതിര വെള്ളം കണ്ടാൽ നിൽക്കും കുതിര. അതെ, ഞങ്ങൾ നിന്ന് വെള്ളം കണ്ടപ്പോൾ നല്ല സീനറി അല്ലേ. അപ്പൊ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാന്ന് വിചാരിച്ചു ഇവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് ഞങ്ങളുടെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. ടും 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 എന്നല്ലേ, ഒരേ വൈബാണ് ഞങ്ങൾ, ഒരേ വൈബ്.
ചേച്ചി, ഒരു മിനിറ്റ്.
ഞങ്ങൾ ആദ്യം എത്തിയത് റിഗയിലെ ബ്ലാക്ക് ഹിൽസിലേക്കാണ്.
ഞാൻ പറയാൻ നിൽക്കണില്ല, എനിക്കറിയില്ല.
ചേച്ചി, ഹിസ്റ്ററി ഒന്ന് പറയാമോ ഇതിന്റെ?
അത് വിസിറ്റ് ചെയ്യാനാണ് ഞങ്ങൾ ആദ്യം വന്നപ്പോൾ അതിന്റെ ഹിസ്റ്ററി അപ്പു ചേച്ചി പറയും.
ഹിസ്റ്ററി വലിയ കാര്യമായിട്ട് എനിക്കറിയില്ല. പക്ഷെ ഈ ചർച്ച് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേൾഡ് വാറിന്റെ സമയത്തിൽ ഫുൾ തകർന്നു പോയായിരുന്നു.
ആ,
അതിനുശേഷം അവർ നയൻറ്റീൻ നയൻറ്റി നയനിലാണ് മൊത്തത്തില് ഫ്രം സ്റ്റാർട്ടിങ്ങിന് ആദ്യം തുടങ്ങി റീബിൽഡ് ചെയ്യണത് നയൻറ്റീൻ നയൻറ്റി നയനിൽ.
ആദ്യം തൊട്ട് അവര് ഓക്കെ
ഹിസ്റ്ററി എന്നാ
നമ്മളൊക്കെ
ഓക്കെ, അപ്പൊ ഹിസ്റ്റോറിക്കൽ ക്യാബിനറ്റ് എന്ന് വെച്ചാൽ ഹൗസ് ഓഫ് ബ്ലാക്ക് ഹെഡ്സിന്റെ ക്യാബിനറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയാണ് ഇവര് ഇവരുടെ കൗൺസിൽ മീറ്റിങ്ങുകളൊക്കെ നടന്നുകൊണ്ടിരുന്നത്. അതിൽ അതായത് ഇവരുടെ ഇടയിലുള്ള ബ്രദർഹുഡ് ഡിസിഷൻസ്, ഇവരുടെ സഹോദരന്മാരുടെ കാര്യങ്ങളും, കാരണം പൊളിറ്റിക്സ് പോലത്തെ എന്തൊക്കെയാണ്. അതേപോലെ ഇവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോങ് ട്രാവൽ ചെയ്ത് തിരിച്ചു വരുന്ന സമയത്ത് ഇവർക്ക് അതാത് സ്ഥലങ്ങളിലെ വാല്യുബിൾ ആയിട്ടുള്ള സാധനങ്ങൾ കളക്ട് ചെയ്യുന്ന, ഇവിടെ കൊണ്ടുവരുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു. അങ്ങനെ ഫസ്റ്റ് വേൾഡ് വാറിന്റെ സമയത്ത് ഏറ്റവും കൂടുതൽ സിൽവർ ഉണ്ടായിരുന്നത് ഇവിടെയാണെന്നാണ് ഇവർ പറയണത്.
ഓക്കെ, അതെന്താ ഒരു ഗോൾഡ് എടുക്കാണ്ടിരുന്നത്?
അത് അവർ അവരൊരു സിൽവർ കളക്ഷൻ പോലെ തന്നെ. Silver collection can be found in fifteen century when Black Hats has to pay a membership fee. അത് അവരുടെ ഹിസ്റ്ററിയാണ്. ഇതിൻ്റെ ഒരു ഫോട്ടോ എടുത്താൽ നിങ്ങൾക്ക് ബാക്കി മനസ്സിലാവും.
ജസ്റ്റ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇവർ ഫുള്ള് വേൾഡ് വാറിൻ്റെ സമയത്ത് കളക്ട് ചെയ്തത് വെള്ളിയാണ്. സ്വർണത്തിലേക്ക് ഇവർ കയ്യേറിയില്ലാന്ന് തോന്നുന്നുണ്ട്. പക്ഷെ ഒക്കെ വെള്ളിയുടെ കുറേ കളക്ഷൻസ് ആയിരുന്നു. അതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല അതിപ്പോഴും നല്ല രീതിയിൽ അവർ കെയർ ചെയ്യുന്നുണ്ട്. അടിപൊളിയായിരുന്നു അത്.
അങ്ങനെ ഇത്രയും നേരത്തെ കുറെ കാഴ്ചകൾക്ക് ശേഷം വേറൊരു നല്ല കാഴ്ച ഞങ്ങളുടെ കണ്ണിലുടക്കി. അവിടെ ഒരു പുസ്തകം വച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കുറേ പേര് അവരുടെ എന്തൊക്കെയോ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. നല്ല നല്ല കോട്ട്സും ഫണ്ണി ആയിട്ടുള്ള മെസ്സേജും. ആ കൂട്ടത്തിൽ ഞാനും എഴുതി. ഞാനും ഇവിടെ വന്നിരുന്നു. ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അനിറ്റ തോമസ്. രസമല്ലേ ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ നമ്മൾ എഴുതി വെക്കുന്നത്? അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ആ മ്യൂസി ബ്ലാക്ക് ഹെഡ്സിന്റെ മ്യൂസിയത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇത് തന്നെയാണ്. അത് ഞാൻ ശരിക്കും ആ ഒരു ചെറിയ മൊമെന്റ് ആണെങ്കിലും നന്നായിട്ട് എൻജോയ് ചെയ്തു. അടുത്ത് ഞങ്ങൾ പോയത് അവിടെ റിഗ സെൻട്രലിലുള്ള ഒരു കത്തീഡ്രലാണ്. അത് പുറമേന്ന് കാണാനും നല്ല രസമുണ്ടായിരുന്നു. ഉള്ളിലേക്കുള്ള ചെന്നിട്ട് നമുക്ക് കാണാലോ. ഈ നമ്മുടെ ഒരു വിശ്വാസം അനുസരിച്ച് ആദ്യമായിട്ട് കയറുന്ന പള്ളിയിൽ നമുക്ക് മൂന്ന് ആഗ്രഹങ്ങൾ പറഞ്ഞ് സാധി പറഞ്ഞ് പ്രാർത്ഥിക്കാമെന്നല്ലേ. അങ്ങനെ ഇവിടെയും പ്രാർത്ഥിച്ചു. അങ്ങനെ പള്ളിയുടെ മുകളിലേക്ക് കയറി ഞങ്ങൾ. ആ ഒരു വ്യൂ പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിലും നല്ലതായിരുന്നു. ചെറുതായിട്ട് ഇങ്ങനെ മൂടൽ മഞ്ഞൊക്കെ മൂടിയിട്ട് കാണുന്ന സിറ്റി, റിഗ സിറ്റി സെന്റർ ആണ് ഈ കാണുന്നത്. അടിപൊളി ഒരു വ്യൂ ആയിരുന്നു അത്. ഞങ്ങൾ ഇവിടുന്ന് കുറെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് നന്നായിട്ട് എൻജോയ് ചെയ്തു. ഒപ്പം നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. മഞ്ഞില്ലാന്നേ ഉള്ളൂ, പക്ഷെ നല്ല തണുപ്പുണ്ടായിരുന്നു. അങ്ങനെ റിഗയിലെ ഞങ്ങളുടെ last destination the Freedom Monument ആയിരുന്നു. അതും കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. ഇത് നമ്മൾ Malta യിൽ നിന്ന് വരുമ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ട് സജസ്റ്റ് ചെയ്തിരുന്നു, ആളിവിടെ പഠിച്ചേ, നിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ ഹേസ് ബർഗർ ട്രൈ ചെയ്യണമെന്ന്. അപ്പം ഞങ്ങൾ അപ്പോഴേ ഉറപ്പിച്ചിരുന്നു എന്തായാലും റിഗ എത്തുമ്പോൾ അത് നമ്മൾ ട്രൈ ചെയ്യുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു ഹേസ് ബർഗറൊക്കെ ഓർഡർ ചെയ്തു. ഇനി അത് കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഞാനങ്ങനെ ബർഗർ സാൻഡ്വിച്ച് ലവറൊന്നുമല്ല, പക്ഷേ സജസ്റ്റ് ചെയ്യുമ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണമല്ലോ. കഴിച്ചു നോക്കി, നല്ല അടിപൊളി സാധനം, മസ്റ്റ് ട്രൈ. അപ്പോൾ റിഗയിലെ കുഞ്ഞു വിശേഷത്തിന്റെ കുഞ്ഞു വീഡിയോ ഇവിടെ കഴിയാൻ പോവാണ്. അപ്പോൾ happy vibe, see you on next video. Bye bye.